ഹലോ, സ്ത്രീകൾക്ക് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ വീട്ടിൽ തന്നെ തുടങ്ങാൻ പറ്റിയ ഒരു സംരംഭ ആശയത്തെ പറ്റിയിട്ടാണ് ഇന്ന് പറയണത്. പലരും വീട്ടിൽ തുടങ്ങാറുണ്ട്, പല സംരംഭങ്ങളും തുടങ്ങാറുണ്ട്. അവർ അധിക സമയം അതൊക്കെ സ്റ്റാർട്ട് ചെയ്യണത് അവർക്ക് വീട്ടിൽ വെച്ചിട്ട് തന്നെ എല്ലാം ചെയ്യാം എന്ന് കരുതിയിട്ടാണ്. അങ്ങനെ പലതും സ്റ്റാർട്ട് ചെയ്യും. പിന്നീട് അവർക്ക് മനസ്സിലാവും ഇത് വീടിന് പുറത്തേക്ക് ഇറങ്ങി തിരിച്ച് നമ്മൾ കസ്റ്റമറെയൊക്കെ കണ്ടെത്തി കുറച്ചും കൂടി നെറ്റ്വർക്കിംഗ് ഒക്കെ നല്ല രീതിയിലാക്കിയാൽ മാത്രമാണ് അത് നല്ല രീതിയിൽ വിറ്റ് പോകുള്ളൂ എന്ന് മനസ്സിലാവും. അവർക്ക് പുറത്ത് പോയി ഒരു ജോലിക്ക് പോകാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും അധിക സമയം വീട്ടിൽ വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യണത്. പക്ഷേ മാർക്കറ്റിങ്ങിൻ്റെ ആ പോയിന്റ് വരാൻ നേരത്ത് നിങ്ങൾ ആ മേക്ക് ചെയ്ത സാധനം വിൽക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരാൻ നേരത്ത് പുറത്തേക്ക് ഇറങ്ങിയേ പറ്റൂ. ഇതാണ് നമ്മൾ പുറത്ത് ബിസിനസ് ചെയ്യുമ്പോൾ ചെറിയൊരു ചാലഞ്ച് വരുന്നത്. എന്നാൽ അതേസമയം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ കസ്റ്റമറെ ഉണ്ടാക്കുക, ശേഷം പ്രൊഡക്റ്റ് ഉണ്ടാക്കി അവർക്ക് വിൽക്കുക. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ അടുത്ത് കസ്റ്റമർ ബേസ് വേണം. എന്നിട്ട് ആ കസ്റ്റമറുടെ ടേസ്റ്റിനനുസരിച്ച്, ആ കസ്റ്റമർ ബേസിൻ്റെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ഓരോ പ്രൊഡക്റ്റുകളോ സർവീസുകളോ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. നമുക്കത് ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിയിട്ടാണ്. സോഷ്യൽ മീഡിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ വെച്ചിട്ട് തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യാം. ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആണത്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. വീട്ടിൽ വെച്ചൊരു ബിസിനസ് തുടങ്ങാനാണല്ലോ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മാർക്കറ്റിങ്ങിൻ്റെ ആ സൈഡ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. പലരുടെയും പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് സ്റ്റോക്കെല്ലാം എടുത്തു വെച്ചാൽ അത് ഡെഡായി പോകും. ഇപ്പോൾ ഓടിപ്പോയൊരു ഷോപ്പ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ റെൻ്റ് അടയ്ക്കാനായിട്ട് സാധിക്കുമോ, അല്ലെങ്കിൽ സ്റ്റോക്കും എല്ലാ കാര്യങ്ങളും എടുത്ത് ഷോപ്പിൻ്റെ അഡ്വാൻസ് എല്ലാം കൊടുത്തു കഴിഞ്ഞ് അടുത്ത മാസം മുതൽ സെയിലില്ലെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അങ്ങനെ പല പല ടെൻഷനുണ്ട് പുറത്തൊരു ബിസിനസ് തുടങ്ങാൻ നേരത്ത്. ഈ വക പ്രശ്നങ്ങളൊന്നും തന്നെ ഓൺലൈനിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് വളരെ ലോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്കിത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, ഏതെങ്കിലും ഒരു ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ മേഖലയിൽ ഓരോ പേജുകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്യണം. എന്നിട്ട് ആദ്യം നമ്മൾ കസ്റ്റമറെ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ ക്ലിയർ ആയിട്ടിത് പറഞ്ഞുതരാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് ഗാർഡനിങ് നല്ല രീതിയിൽ അറിയാം, മറ്റേ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ്, ഏതാണ് നല്ല ചെടികൾ, പൂ വാടി പോകാതിരിക്കാൻ എന്ത് ചെയ്യണം, കുറേ കാലം വെള്ളം ഒഴിച്ചിട്ടും പൂ ഉണ്ടാവണില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്ന, നിങ്ങൾക്ക് ആ മേഖലയിൽ നല്ല അറിവുണ്ടെങ്കിൽ, ഇനി അറിവില്ലെങ്കിൽ തന്നെ പഠിച്ചിട്ട് ആ എലോങ് the വേയിൽ നമുക്ക് ചെയ്യാം. പഠിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് പഠിച്ച് നമുക്ക് ചെയ്യാം. എല്ലാ അറിവും ഉണ്ടായതിന് ശേഷം ഒരിക്കലും തുടങ്ങാൻ പറ്റില്ല, അതൊരു മണ്ടൻ സ്ട്രാറ്റജിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടേസ്റ്റോ, ഏതെങ്കിലും ഒരു മേഖലയിൽ എല്ലാവർക്കും എന്തെങ്കിലും ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതിൽ നിങ്ങൾ ഓരോ പേജസ് സ്റ്റാർട്ട് ചെയ്യുക സോഷ്യൽ മീഡിയയിൽ. ഇത് സ്റ്റാർട്ട് ചെയ്യാൻ കംപ്ലീറ്റ്ലി ഫ്രീ ആണെന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു രൂപ പോലും ഇവിടെ മുടക്കേണ്ട കാര്യമില്ല.
ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് നിങ്ങളിപ്പോൾ ഗാർഡനിങ് ആണെങ്കിൽ നിങ്ങളിതുമായി ബന്ധപ്പെട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് നാച്ചുറലി തന്നെ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും വരും, നിങ്ങളുടെ ആ പ്രത്യേക കണ്ടൻറ്റിനോട് ഇഷ്ടം ഇഷ്ടം കാണിച്ചുകൊണ്ട്. ഈ സബ്സ്ക്രൈബേഴ്സും ഈ ഫോളോവേഴ്സുമാണ് നാളെ നിങ്ങളുടെ കസ്റ്റമറാകാൻ പോണത്. ഉദാഹരണം, നിങ്ങൾ നല്ല രീതിയിൽ നല്ല രീതിയിൽ നിങ്ങളുടെ വീഡിയോസിന് റീച്ച് വരുന്നുണ്ട്. ആ റീച്ചിലൂടെ ഉള്ളവരെയൊക്കെ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ തന്നെ നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അവർക്ക് പല കാര്യങ്ങൾ നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഗാർഡനിങ്ങിൻ്റെ കേസാണെങ്കിൽ നിങ്ങൾക്ക് ഗാർഡനിങ്ങിൻ്റെ ആക്സസറീസ് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യം ഓർഡർ നമ്മൾ എടുക്കുക, അതിന് ശേഷം മാത്രം പോയി ഹോൾസെയിൽ ഷോപ്പിൽ പോയി സാധനം എടുക്കുക, വിൽക്കുക. നമ്മൾ സ്റ്റോക്ക് കീപ്പ് ചെയ്യണില്ല. ഏറ്റവും നല്ല റീസെല്ലിങ്ങിൻ്റെ ഒക്കെ ഒരു അഡ്വാൻസ്ഡ് മോഡൽ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ പലരും പേടിച്ചിരിക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെയിലാകും എന്നുള്ളതാണ്. നമ്മൾ അങ്ങനെ പേടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ ചെറിയ റിസ്ക് എടുക്കാതെ എന്താ ഒരു ഡിഫറെൻറ്റ് ലൈഫ് സ്റ്റൈൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. റിസ്ക് എടുക്കുന്നവർക്ക് മാത്രമാണ് ആ റിവാർഡ് കിട്ടുള്ളൂ. അപ്പോൾ എന്തെങ്കിലും റിസ്ക് മസ്റ്റായിട്ടും നിങ്ങൾ എടുത്തിരിക്കണം. പ്രത്യേകിച്ച് ഇതേപോലെ ലോ കോസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ. ഇപ്പോൾ പലപ്പോഴും പലരും ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ മടിച്ചു നിൽക്കണതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യാൻ ഭയങ്കര പേടിയാണ്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അവരുടെ ഫേസ് കണ്ടു കഴിഞ്ഞാൽ അവരാരെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടി, എന്തൊക്കെയോ പേടി അവർക്കുണ്ട്. അല്ലെങ്കിൽ വീട്ടിൽ സമ്മതിക്കില്ല, അങ്ങനത്തെയൊക്കെ പ്രശ്നം പലരും പറയാറുണ്ട്. ഓ വീഡിയോ അത് പറ്റൂല, അത് വേറെ എന്ത് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞോ, വീഡിയോ ചെയ്തിട്ടുള്ള ബിസിനസ് അതെനിക്ക് പറ്റില്ല എന്ന് പലരും പറയാറുണ്ട്. ഇവിടെ ഇവിടെയാണ് നിങ്ങൾക്കുള്ള വലിയ ഓപ്പർച്യൂണിറ്റി ഓപ്പർച്യൂണിറ്റി ഇരിക്കണത്. അതായത് ബഹുഭൂരിപക്ഷം ആളുകളും കുറച്ച് ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകളായിരിക്കും. അതായത് അവർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളോടും താല്പര്യമില്ല, ബിസിനസ് ഓണേഴ്സ് ആണെങ്കിൽ കൂടി. അപ്പോൾ അവർ വലിയൊരു വിഭാഗം ഇതിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു മൈതാനം നമ്മുടെ മുമ്പിൽ തുറന്നു കിടക്കുകയാണ്. അപ്പം നിങ്ങളത് എഫക്റ്റീവ്ലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബിസിനസ് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. സി ഫേസ് കാണിച്ച് വീഡിയോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഫേസ് കാണിക്കാതെങ്കിലും നിങ്ങൾ വീഡിയോ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. എന്നിട്ട് പതിയെ പതിയെ നിങ്ങൾക്കൊരു എന്താ പറയുക, ഒന്ന് കംഫർട്ടബിളായിട്ട് വരാൻ നേരത്ത് ഫേസ് കാണിച്ച് മറ്റു രീതിയിലൊക്കെ നമുക്ക് തുടങ്ങാം. ഇപ്പോൾ ഗാർഡനിങ്ങിൻ്റെ കേസ് ഉദാഹരണം തന്നെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്കൊരു ഗാർഡൻ ഉണ്ടാവുമല്ലോ. ആ ഗാർഡൻ കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിൽ നിങ്ങളുടെ ഫേസ് കാണിക്കണമെന്നില്ല. ജസ്റ്റ് നിങ്ങളത് കാണിച്ച് നിങ്ങൾ നല്ല രീതിയിലുള്ള ഇൻഫർമേഷൻസാണ് കൊടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഓഡിയൻസ് ഉണ്ടാവും, ഈവൻ നിങ്ങളുടെ ഫേസ് കാണിച്ചില്ലെങ്കിൽ കൂടി. അടുത്ത സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഫേസ് കാണിച്ചിട്ടുള്ള വീഡിയോസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ബെനിഫിറ്റ് എവിടെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മളുടെ നാട്ടിലെ എല്ലാവരും തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്.
ഈ ഇതാണ് നമ്മുടെ കസ്റ്റമർ ബേസ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത കസ്റ്റമേഴ്സ് ഉണ്ടോ? ഇല്ല. അപ്പോൾ ആ കസ്റ്റമറുടെ മുമ്പിലേക്ക് നിങ്ങളുടെ ഓഫർ ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് നൂറ് ശതമാനം ഉറപ്പ് തരാൻ പറ്റും, നിങ്ങൾക്ക് ഓർഡർ കിട്ടിയിരിക്കും. പിന്നെ പലരും ഇതിൽ നിന്ന് മാറി നിൽക്കണതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് രസകരമായിട്ടുള്ളൊരു റീസണാണ്. ഇതൊക്കെ ഓൾറെഡി പലരും ചെയ്യണുണ്ടല്ലോ, പിന്നെ എൻ്റെ ഒരു ആവശ്യം അവിടെ ഉണ്ടോ എന്നുള്ള ചോദ്യം. അത് എല്ലാവരും ഓൾറെഡി ചെയ്യുന്നുണ്ട്, വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ പിന്നെ ഞാനിപ്പോൾ ഇറങ്ങിയിട്ട് എന്താ കാര്യം? അങ്ങനെയല്ല. ഈ സോഷ്യൽ മീഡിയയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുതിയതായിട്ട് ഇറങ്ങുന്നവരെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, അത് യൂട്യൂബ് ആവട്ടെ, ഇൻസ്റ്റഗ്രാം ആവട്ടെ, ഫേസ്ബുക്ക് ആവട്ടെ, പുതിയതായി വരുന്ന കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനെ, പുതിയതായി വരുന്ന, നമ്മൾ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് അല്ല, നമ്മൾ ബിസിനസ് ചെയ്യുക എന്ന ഉദ്ദേശത്തിലാണ് തുടങ്ങുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയുടെ ഭാഷ പറയുമ്പോൾ കണ്ടൻറ്റ് ക്രിയേറ്റർ, ഈ ക്രിയേറ്റേഴ്സിനെ പുഷ് ചെയ്യും. അതായത് നമുക്ക് വേണ്ട സപ്പോർട്ടുകളൊക്കെ സോഷ്യൽ മീഡിയയുടെ ഭാ പ്ലാറ്റ്ഫോമുകളുടെ ഭാഗത്തുനിന്ന് കിട്ടും. യൂട്യൂബ് ആണെങ്കിൽ നമ്മളുടെ വീഡിയോസ് കൂടുതൽ റെക്കമെൻഡ് ചെയ്യും. നമുക്കൊരു എന്താ പറയുക, ഇൻസ്പിറേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോസ് കൂടുതലായിട്ട് റെക്കമെൻഡ് ചെയ്യും. പിന്നെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി ഒരാൾ തുടങ്ങി എന്ന് കരുതി നമ്മൾ തുടങ്ങാതിരിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, പലരും തുടങ്ങി മെച്ചപ്പെട്ട രീതിയിൽ സെയിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് അത്ര വലുതാണ്, അവിടെ വലിയ ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പം ഈ അടുത്തൊരു സുഹൃത്ത് കോൺടാക്ട് ചെയ്ത് പറഞ്ഞു, ഇതുപോലെ വീഡിയോ കണ്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തതാണ്. ഇംഗ്ലീഷ് നല്ല രീതിയിൽ പഠിപ്പിക്കാനൊക്കെ അറിയാം, നല്ല രീതിയിലെല്ലാം ഇതൊക്കെ ചെയ്യാനറിയാം. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ കോഴ്സ് വിൽക്കണം, അതാണ് പുള്ളിയുടെ ആഗ്രഹം. നല്ല രീതിയിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ പുള്ളിയുടെ ഒരു സംശയം എന്താണെന്ന് പറഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ ഓൾറെഡി ഇതൊക്കെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, പിന്നെ ഞാൻ ഇറങ്ങിയിട്ട് കാര്യമുണ്ടോ എന്നുള്ളതാണ്. ഓൾറെഡി ആളുകൾ, ഇത്രയും അധികം ആളുകൾ ഒരു ഒരു മാർക്ക് പ്രത്യേക മാർക്കറ്റിലേക്ക് ഇറങ്ങണമെങ്കിൽ അതിൻ്റെ അർത്ഥം എക്സിസ്റ്റിംഗ് ഡിമാൻഡ് അതിനനുസരിച്ചുണ്ടെന്നാണ്. ഈ ഇത്രയും ഡിമാൻഡ് ഉണ്ടായാൽ മാത്രമാണ് ഈ സപ്ലൈനെ ക്യാരി ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് സപ്ലൈ വരുമ്പോൾ അതിനെ ക്യാരി ചെയ്ത് ഇങ്ങനെ താങ്ങി നിർത്തണമെങ്കിൽ ഡിമാൻഡ് അത്ര പവർഫുൾ ആയിരിക്കണം. അത് ബേസിക് ആയിട്ടുള്ള എക്കണോമിക്സ് അറിയാവുന്നവർക്കെല്ലാം അറിയാം, സപ്ലൈ ആൻഡ് ഡിമാൻഡ്. എന്നാൽ മാത്രമാണ് അത്രയും കോമ്പറ്റീറ്റേഴ്സിന് ആ മാർക്കറ്റിൽ സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഡി ഒരുപാട് പേര് തുടങ്ങിയെന്ന് കരുതി നമ്മൾ തുടങ്ങാതിരിക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ അത്ര ഹൈപ്പർ കോമ്പറ്റീഷനാണ്, ആരും ആരും ഒന്നും മേക്ക് ചെയ്യണില്ല. ആ ഒരു പോയിന്റിലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ കോമ്പറ്റീഷനെ ഭയപ്പെടേണ്ടതായിട്ടുള്ളൂ. പിന്നെ തീരെ ആരും ഒരു മേഖലയിലേക്ക് ഇറങ്ങണില്ല എന്ന് നിങ്ങൾ വിചാരിക്കുക. നിങ്ങളുടെ തലയിൽ മാത്രമാണ് ഐഡിയ ഐഡിയ നിങ്ങളുടെ തലയിൽ മാത്രമാണ് ഉള്ളതെന്ന് വിചാരിക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ അത് ചെറിയൊരു അപകടമാണ്. കാരണം എന്താ അറിയോ, ആരും ഓൾറെഡി അതിലേക്ക് പരീക്ഷണം നടത്താത്തതിൻ്റെ ഒരു കാരണം ഒരു പക്ഷേ പലരും പരീക്ഷണം നിങ്ങളേക്കാൾ മുമ്പ് നടത്തി ഫെയിലായിട്ടുണ്ടാവും. എക്സിസ്റ്റിംഗ് ഡിമാൻഡ് ഇല്ലാത്തത് കൊണ്ട് സ്റ്റോപ്പ് ചെയ്തായിരിക്കും. ചിലപ്പോൾ ആ ഐഡിയ മുമ്പ് ആരുടെയെങ്കിലുമൊക്കെ തലയിൽ വന്നിട്ടുണ്ടാവും, അവർ ആ ബിസിനസ്സിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും, പൊട്ടിയിട്ടുണ്ടാവും, നിർത്തിയിട്ടുണ്ടാവും. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അങ്ങനെ ഒരു ബിസിനസ് കാണില്ല. അതിൻ്റെ കാരണം മുമ്പ് ആരെങ്കിലുമൊക്കെ നിർത്തി തുടങ്ങി നിർത്തിയിട്ടുണ്ടാവും, അതിൻ്റെ ഡാറ്റ നമ്മുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഡിമാൻഡ് ഉണ്ടോ ഇല്ലയെന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു മാർഗ്ഗമാണ് ഈ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ. മറ്റുള്ളവരുണ്ടോ ഇല്ലയെന്നുള്ളത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല, നമ്മളിറങ്ങുക എന്നുള്ളതാണ്.
നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെയും കൂടി ക്യാരി ചെയ്യാനുള്ള കപ്പാസിറ്റി മാർക്കറ്റിനുണ്ട്. നമ്മൾ വിചാരിച്ചിരിക്കും ഇതൊക്കെ നിസ്സാര മാർക്കറ്റാണ്, എത്ര കോമ്പറ്റീഷൻ ഉണ്ടായിട്ട് എന്താ കാര്യം? നിങ്ങൾ ഈ ബിസിനസ്സിലേക്ക് പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ യൂസ് ചെയ്ത് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ നേരത്തെ, ഇപ്പോൾ ബിസിനസ്സിൻ്റെ കണ്ടൻറ്റുകൾ ഒരു ഉദാഹരണം പറയാം. ഞാനെല്ലാം കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ ഞാൻ ബിസിനസ്സിൻ്റെ വീഡിയോസ് കാണുന്നത് ഒരുപാട് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് അന്ന് മുതലേ ഉണ്ട്. പക്ഷേ എന്ന് കരുതി ഞാൻ ഇറങ്ങാണ്ടിരിക്കേണ്ട കാര്യം ഞാനില്ലല്ലോ, മറ്റുള്ളവരുണ്ടായിരിക്കാം. എന്നിട്ടും എനിക്ക് സെയിൽ വന്നിട്ടുണ്ടല്ലോ. അതെങ്ങനെയാണ് വന്നത്? മാർക്കറ്റ് അത്രയും വലുതാണ്. എത്ര ആളുകൾ ഇറങ്ങിയാലും അതിനെ ക്യാരി ചെയ്യാൻ പാകത്തിനുള്ള കപ്പാസിറ്റിയുള്ള വലിയ മാർക്കറ്റാണ് നിങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോണ പല മാർക്കറ്റുകളും. അപ്പോൾ വേറൊരാൾ ഇറങ്ങി എന്ന് കരുതി, അല്ലെങ്കിൽ ഒരുപാട് പേര് അത് ഓൾറെഡി ചെയ്യണുണ്ട് എന്ന് കരുതി നമ്മൾ ചെയ്യാതിരിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞത് ഇത് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു സംഗതിയാണ്. സോഷ്യൽ മീഡിയയിൽ ആദ്യം പ്രസൻസ് കൊണ്ടുവരിക, എന്നിട്ട് ഓഡിയൻസിനെ ബിൽഡ് ചെയ്യുക. ആ ബിൽഡ് ചെയ്ത ഓഡിയൻസിന് നിങ്ങൾ എന്തെങ്കിലും സെല്ല് ചെയ്യുക. അത് പലർക്കും പല മേഖലയിലായിരിക്കും കഴിവുള്ളത്, അല്ലെങ്കിൽ ചിലർക്ക് എന്തെങ്കിലും ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി പഠിക്കണതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്കത് ചെയ്യാനായിട്ട് സാധിക്കും. സ്റ്റുഡൻസിന് പാർട്ട് ടൈമായിട്ട് ചെയ്യാം, സ്ത്രീകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാം. ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ നമ്മുടെ മുമ്പിൽ ഇപ്പം നിലവിൽ വന്നേക്കണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേ ലോകം അത്രയും കണക്റ്റഡ് ആയി കഴിഞ്ഞു. വളരെ ചീപ്പായിട്ട് സ്മാർട്ട് ഫോൺ കിട്ടൽ തുടങ്ങി. എല്ലാവരുടെയും കയ്യിലൊരു സ്മാർട്ട് ഫോണുണ്ട് ഇപ്പോൾ. ചീപ്പ് ഇൻ്റർനെറ്റ്, സ്മാർട്ട് ഫോൺ മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, ഇൻ്റർനെറ്റ് വളരെ ചീപ്പായി കിട്ടൽ തുടങ്ങി. One point five G B two G B ഒക്കെ ആയിട്ട് പല പല സർവീസ് പ്രൊവൈഡേഴ്സ് പല പ്ലാനുകൾ നമുക്ക് തന്നെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഫ്രണ്ടിലുള്ളപ്പോൾ കസ്റ്റമറായിട്ട് കണക്റ്റഡ് ആവാൻ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇതിക്ക് ഒരു പത്ത് കൊല്ലം മുമ്പ് എടുത്താൽ പോലും നമുക്കില്ല. അപ്പോൾ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്ന സ്ഥിതിക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ തന്നെയാണ്. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ബിസിനസ് ചെയ്യണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കണം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വളരെ ലളിതമായിട്ട് ഈ കാര്യങ്ങളൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. ധാരാളം കാര്യങ്ങൾ നിങ്ങൾക്കിതിൽ പഠിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസ്ക് എടുക്കുക. ചെറിയ റിസ്ക് എങ്കിലും എടുത്തില്ലെങ്കിൽ നിങ്ങളുടെ ടൈം വേസ്റ്റ് ആവും. കുറച്ച് കാലം അങ്ങ് കടന്നു പോകും. പിന്നെ ആ പോയിന്റിൽ വെച്ച് തിരിഞ്ഞു നോക്കാൻ നേരത്ത് അന്നേ സ്റ്റാർട്ട് ചെയ്യാമായിരുന്നു എന്നുള്ള തോന്നൽ വരും. അപ്പോൾ ആ ഒരു റിഗ്രറ്റ് ഒഴിവാക്കാനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുക. ഈ ഫോക്കസ്ഡ് ആയിട്ടുള്ള, ഇംഗ്ലീഷുകാരുടെ ഒരു ചൊല്ലുണ്ട്, ഫോക്കസ്ഡ് ആയിട്ടുള്ളൊരു മണ്ടനാണ് ഏറ്റവും കൂടുതൽ ലൈഫിൽ അച്ചീവ്മെൻറ്റുകൾ ഉണ്ടാക്കുക, ഡിസ്ട്രാക്റ്റഡ് ആയിട്ടുള്ളൊരു ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആളേക്കാളും. കാരണം ഇൻ്റലി പുള്ളിക്കാരൻ ഇൻ്റലിജൻ്റ് ആണ്, പക്ഷേ ഡിസ്ട്രാക്റ്റഡ് ആണ്, കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യൂല. ഇവിടെ ഒരാൾ അത്ര കഴിവോ ബുദ്ധിയൊന്നുമില്ല, പക്ഷേ കാര്യങ്ങൾ ചടപട ചടപടാന്ന് ചെയ്യും, ഫാസ്റ്റ് എക്സിക്യൂട്ടറാണ്. അതുകൊണ്ട് പുള്ളിക്ക് നല്ല റിസൾട്ട് വരും. അപ്പോൾ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ നോക്കാം. Thank you for watching. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.